ഹലോ, ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം നിഷാന. അപ്പോൾ എല്ലാവർക്കും എന്നെ മനസ്സിലായല്ലോ ഞാൻ ആരാണെന്ന്. നിങ്ങളുടെ സ്വന്തം നിഷാന. അപ്പോൾ ഞാനിപ്പം വന്നത് എന്താണെന്ന് വെച്ചാൽ അറിയോ, നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് പറയാനായിട്ടാണ്. നമ്മുടെ മെമ്പർഷിപ്പ് ലൈവൊക്കെ നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് രാത്രിയിലും അടിപൊളി ലൈവുകളൊക്കെ ചെയ്യുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക, നമുക്ക് അടിച്ചു പൊളിക്കാം മെമ്പർഷിപ്പിൽ. അപ്പം എല്ലാ ദിവസവും ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ് നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ളത്. സാരിയിൽ, ഇന്നറിൽ, ബിക്കിനിയിലൊക്കെ നമ്മൾ അടിപൊളി അടിപൊളി ലൈവുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം NISHANA VLOGS മാത്രമല്ല, നമുക്ക് വേറെയും ചാനലുകളുണ്ട്. Heaven of Nishana, Nishana Nichu, Nishana vlogs, heaven Nishana, എല്ലാ ചാനലുകളും ഈ മെയിൻ ചാനലായി നിഷാന വ്ളോഗ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. എടുത്തവർക്കൊക്കെ അറിയാം, നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് ആക്റ്റീവായിട്ടുള്ളത് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഇനിയും പിന്തുണയും വേണം. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക, ലൈവുകളൊക്കെ കാണുക. അപ്പോൾ എടുത്തവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഇനിയും എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. Okay, thank you.